കൊടുങ്ങല്ലൂർ ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകളിൽ മാസങ്ങളായി കുടിവെള്ളമില്ല. വെള്ളം ലഭ്യമാകുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാതെ വാട്ടർ അതോറിറ്റി. പതിനൊന്നാം വാർഡ് കോതപ്പറമ്പ് കിഴക്ക് ഭാഗത്താണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്താത്തത്.
നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി പ്രകാരമാണ് ഇവിടേക്ക് വെള്ളമെത്തുന്നത്. എന്നാൽ തെക്കേ അറ്റമായതിനാൽ ഇവിടേക്ക് വെള്ളമെത്തുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ്. കഴിഞ്ഞ ആറുമാസത്തിലധികമായി ഈ ഭാഗത്തേക്ക് തീരെ വെള്ളമെത്തുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഞങ്ങളുടെ വീട് ഇപ്പോൾ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കോതറമ്പ് പതിനൊന്നാം വാർഡാണ്. മാന്തുരുത്തിക്കടവ് റോഡ് എന്ന് പറയും. ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ കുടിവെള്ളക്ഷാമം നേരിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ ഇപ്പോൾ രൂക്ഷമായത് ഇപ്പോൾ ഒരു ഒരു വർഷത്തോളമായിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വെള്ളം കിട്ടായിക തുടങ്ങിയിട്ട് നമ്മ ഒരുപാട് പേർക്ക് പരാതി കൊടുത്തിട്ടും കളക്ടർ കളക്ടർക്ക് കൊടുത്ത് നമ്മ വാട്ടർ അതോറിറ്റിക്ക് വിളിച്ച് ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു നിലപാടാണ് അവർ ഇതാവണത്. നമ്മ അറുന്നൂറ് രൂപ കൊടുത്താണ് പൈസയിൽ വണ്ടി വെള്ളം മേടിക്കണത്. ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് ലിറ്ററാണ് ഒരു ഒരു വണ്ടി വെള്ളം വരുന്നത്. അത് അറുന്നൂറ് രൂപ. അത്യാവശ്യം ഒരു കിണറുണ്ട്, അവിടെ നിന്നാണ് ഇപ്പം ഇത്തീശ വെള്ളം എടുക്കണത്. അല്ലാത്തൊരു ബാക്കിയുള്ളവർ കുടിക്കാൻ എടുക്കണത് അപ്പുറത്തെ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ടാണ് വെള്ളം എടുത്തുകൊണ്ട് വരുന്നത്.
എഴുന്നൂറ് രൂപ നൽകിയാണ് ഇവിടെയുള്ളവർ രണ്ടായിരം ലിറ്റർ വെള്ളം വാങ്ങുന്നത്. മഴയുള്ളപ്പോൾ മഴവെള്ളം സംഭരിച്ചാണ് വസ്ത്രങ്ങൾ കഴുകാനും കുളിക്കാനുമെല്ലാം ഉപയോഗിക്കുന്നത്. പലതവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇലക്ഷൻ കാലത്ത് കുറച്ചു ദിവസം പഞ്ചായത്ത് ടാങ്കറിൽ വെള്ളമെത്തിച്ചെങ്കിലും പിന്നീടുണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇപ്പം മഴവെള്ളത്തിലാണ് ഞങ്ങൾക്ക് കുളിക്കണത്. അസുഖങ്ങളും പനി വന്ന് ഛർദി വന്ന് വയറിളക്കം വന്ന്, അപ്പം അതിനൊരു തീരുമാനം എന്തായാലും വേണം. കുടിവെള്ളം ഞങ്ങൾക്ക് കിട്ടണം എന്തായാലും. ഞങ്ങൾ എവിടെ പോയി കൊണ്ടുവരും? മുനിസിപ്പാലിറ്റി പോയിട്ടാണ് കൊണ്ടുവരുന്നത് വെള്ളം. ഓരോ ബക്കറ്റ് ഓരോ ബക്കറ്റ്. എനിക്കൊന്നും കൊണ്ടുവരാൻ പറ്റൂല. അപ്പോൾ ശ്വാസം മുട്ട് വന്ന് വലിച്ചിട്ട് വേണം അങ്ങോട്ട് പോകണം. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഗുളികിട്ട് വലിക്കണം. അത്ര ഗതികേടിലാണ് നമ്മൾ ജീവിക്കണത്.
ഇപ്പൊ കുറച്ച് നാളും കൂടായിട്ട് ഇത് തന്നെയാണ് പിടുത്തം. എന്നും ശരിയാക്കാ ശരിയാക്കാന്ന് പറയല്ലാണ്ട് ഇത് വേണ്ട പോലെ ആരും ഇത് കൈകാര്യം ചെയ്യണില്ല. ഞങ്ങൾക്കിത് കൈകാര്യം ചെയ്ത് തരണ്ടേ? വെള്ളം ഞങ്ങൾക്ക് എന്തായാലും വേണം.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പണിയാരംഭിച്ചതോടെ ഈ ഭാഗത്തേക്കുള്ള പൈപ്പ് മുറിച്ചു മാറ്റിയതാണ് വെള്ളമെത്താത്തതിന് കാരണമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം. പകരം പൈപ്പിട്ട് വെള്ളമെത്തിക്കാൻ ഇതുവരെ വാട്ടർ അതോറിറ്റി തയ്യാറായിട്ടില്ല. അതേസമയം ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നുവെന്നും എത്രയും പെട്ടെന്ന് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ടെന്നും A T Tyson M L A അറിയിച്ചു. Kerala Vision News, Thrissur.